നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSGയുടെ ഫ്രഞ്ച് Neymar പൊളിച്ചടുക്കിയ മത്സരം അവർ 6-1 വിജയിച്ച് കയറി. സെൻറ്റ് എറ്റിനെക്കെതിരെയുള്ള മത്സരം വിജയിച്ചതോടുകൂടി ഇതാ League 1 കിരീടത്തിന്റെ തൊട്ടരികിലാണ്. ഒറ്റ പോയിന്റ് കൂടി കിട്ടിയാൽ ഒഫീഷ്യലി ആ കിരീടം അവർക്കാവും എന്നുറപ്പിക്കാം. ഇപ്പോൾ ഇന്നലത്തെ കളിയിൽ 6-1 വിജയിക്കുമ്പോൾ ഗോൺസാലോ റാമോസ് പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ നേടി, കിച്ച കരസ്കേലയുടെ ഗോൾ വന്നു. Désiré Doué ഇരട്ട ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. പിന്നെ ജാവോ നെവസും അതുപോലെ തന്നെ എംബായയും ഓരോ ഗോളുകൾ കണ്ടെത്തി. പൊളിച്ചടുക്കിയ ഡിസയർ ഡൂവിനെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത് ഫ്രഞ്ച് Neymar എന്നാണ്. അദ്ദേഹത്തിന്റെ കളിശൈലി ഏതാണ്ട് നെയ്മറോട് സാമ്യതയുള്ള പോലെ ചില നീക്കങ്ങളിലൊക്കെ തോന്നുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. Désiré Doué തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നെയ്മറുമായിട്ട് കമ്പയർ ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ ഹാപ്പിയാണ് ആ ഒരു കമ്പാരിസണിൽ. നെയ്മറുടെ കരിയർ എന്ന് പറഞ്ഞാൽ അത് എക്സെപ്ഷണൽ കരിയറാണ്. എന്തായാലും ഞാൻ എന്റെ ബെസ്റ്റ് പ്രവർത്തിക്കും, ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞാനും തുടരുകയാണ് എന്ന് Désiré Doué പറയുന്നു. അപ്പോൾ ഇന്നലത്തെ കളിയിൽ മാത്രം മാത്രം അദ്ദേഹത്തിന്റെ പ്രകടനം നോക്കുക. കളിയിൽ ഏറ്റവും അധികം ഗോളടിച്ചത് അദ്ദേഹമാണ്, ഇരട്ട ഗോളുകൾ. ഏറ്റവും അധികം ഷോട്ട് ഓൺ ടാർഗറ്റ് അദ്ദേഹമാണ്, 3 എണ്ണം. മോസ്റ്റ് കീ പാസുകൾ അദ്ദേഹത്തിന്റെ വകയാണ്, 5 എണ്ണം. മോസ്റ്റ് സക്സസ്ഫുൾ ഡ്രിബിളിങ്ങുകൾ അദ്ദേഹത്തിന്റെ വകയാണ്, 6 എണ്ണം. മോസ്റ്റ് ഡ്യുവൽസ് വിൻ ചെയ്ത അദ്ദേഹമാണ്, 13 എണ്ണം. മോസ്റ്റ് ടച്ചസ് അദ്ദേഹത്തിന്റെ വകയാണ്, 98 എണ്ണം. So Desire Doue, what a player. French Neymar എന്ന പേര് 19-ാം വയസ്സിൽ അദ്ദേഹത്തിന് ചാർത്തി കിട്ടുമ്പോൾ സാധിക്കുമോ നെയ്മറുടെ ആ ഒരു പ്രകടനം വീണ്ടും PSGയുടെ ജേഴ്സിയിൽ അദ്ദേഹത്തിന് ആവർത്തിക്കാൻ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.